ഹായ് ഹലോ കൂട്ടുകാരെ, ഞാൻ വീണ്ടും എൻ്റെ ചാനലുമായി നിങ്ങൾക്കരികിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു 4-5 ദിവസം മുമ്പ് ജോസഫ് അച്ഛന് വേണ്ടി, ജോസഫ് അച്ഛനെ വളരെയധികം വിമർശിച്ച ഒരു ചാനലിനെതിരെ അല്ലെങ്കിൽ അദ്ദേഹത്തിന് മറുപടിയായിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അത് നിങ്ങൾ കുറച്ചേറെ അധികം ആൾക്കാരത് ഏറ്റെടുത്തു. അതിനിടയിൽ വന്ന 2-3 മെസ്സേജുകൾക്ക് മറുപടി പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിലെത്തിയിരിക്കുന്നത്. വിഷയം എന്താണെന്ന് വെച്ചാൽ കൃപാസനവും ഉടമ്പടിയും. ഉടമ്പടി എന്താണെന്നറിയാതെ, എന്താണെന്ന് മനസ്സിലാക്കാതെ അതിനെ ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒരുപാടേറെ ആൾക്കാർ ഇന്ന് കേരളത്തിൽ തന്നെയുണ്ട്. അങ്ങനെയുള്ള ഒരാൾ അതിൽ വന്നിട്ട ഒരു മെസ്സേജാണത്. അയാളിട്ട മറുപടി എന്ന് പറയുന്നത്, കർത്താവ് വെറുക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്ന പൈശാചിക ആലയമാണ് കൃപാസനമെന്നാണ് അയാൾ അതിനെപ്പറ്റി, കൃപാസനത്തെപ്പറ്റി അയാൾ പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു വ്യക്തി അതിൽ വന്ന് മെസ്സേജ് ഇട്ടിരിക്കുന്നത്, ഒരുപാടേറെ ബ്രദേഴ്സ് ഇരുന്ന് പ്രാർത്ഥിച്ചു, ശക്തമായി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവർക്ക് കാണിച്ചു കൊടുത്തിരിക്കുന്നത് കൃപാസനം ഒരു പൈശാചിക ആലയമാണ്, അവിടെ പ്രവർത്തിക്കുന്നത് പരിശുദ്ധാത്മാവല്ല, പകരം അവിടെ പ്രവർത്തിക്കുന്നത് മുഴുവൻ തിന്മയുടെ അരൂപിയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് ഓൺലൈൻ ഉടമ്പടി ആൾക്കാർ ഓൺലൈൻ വഴി ഉടമ്പടി എടുക്കുന്നതിന് കുറേ കണ്ടൻറ്റും എടുത്ത് അതിൻ്റെ താഴെ ഇട്ടിട്ടുണ്ട്. അതിൽ മെയിനായിട്ട് അവർ പറയുന്ന കണ്ടൻറ്റ് എന്ന് പറയുന്നത് 18 വയസ്സിനും 65 വയസ്സിനും ഇടയ്ക്കുള്ള ആൾക്കാർക്ക് മാത്രമേ ഉടമ്പടി എടുക്കാൻ പറ്റുള്ളൂ, അല്ലാത്തവർക്ക് ഉടമ്പടി കൊടുക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അതെടുത്ത് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് 18 വയസ്സിനും 65 വയസ്സിനും അകത്തുള്ളവർക്ക് മാത്രമേ ഉടമ്പടി കൊടുക്കുള്ളൂ എന്നുള്ള കാര്യം അവർക്കറിയണ്ട. അതിനുള്ള കാരണം ഞാൻ പറഞ്ഞു തരാം. ഒരു ഉടമ്പടിയിൽ മസ്റ്റായിട്ടുള്ള കാര്യമാണ് ഉപവാസം എന്നുള്ളത്. ഈ ഉപവാസം എന്നുള്ളത് കൃപാസനം കണ്ടുപിടിച്ച ഒരു പ്രത്യേക മെത്തേഡൊന്നുമല്ല. അത് വർഷങ്ങൾക്ക് മുമ്പ് കർത്താവ് തമ്പുരാൻ വരെ 40 ദിവസം ഉപവാസം എടുത്തിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് കർത്താവ് ജീവിച്ചിരുന്ന കാലത്തെ ഉണ്ടായിരുന്നത് തന്നെയാണ് ഈ ഉപവാസം. അത് അല്ലാതെ കൃപാസനം കൊണ്ടുവന്ന പ്രത്യേക പുതിയ മെത്തേഡൊന്നുമല്ലല്ലോ ഉപവാസം പിടിക്കുക എന്നുള്ളത്. അപ്പോൾ 65 വയസ്സ് കഴിഞ്ഞവർക്ക് രോഗങ്ങളാണ്. നമ്മൾ കേരളത്തിനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് 15, 60 വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്കെല്ലാം ഒരുപാടേറെ രോഗങ്ങളായിട്ട് ബുദ്ധിമുട്ടുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഉടമ്പടി എടുക്കുമ്പോൾ ഉപവാസം മസ്റ്റാണ്. ഉപവാസം എടുക്കാൻ അവരെ കൊണ്ട് സാധിക്കുകയില്ല. ബുധനാഴ്ചകളിൽ അല്ലെങ്കിൽ ചൊവ്വാഴ്ചകളിൽ അല്ലെങ്കിൽ ശനിയാഴ്ചകളിൽ ആണ് ഉപവാസം എടുക്കേണ്ടത്. ചൊവ്വാഴ്ച എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട ദിവസമാണ് ചൊവ്വാഴ്ച. അന്ന് ഉപവാസം എടുക്കുന്നവരുണ്ട്. ബുധനും ശനിയും പരിശുദ്ധ അമ്മയുടെ ദിവസമാണ്. അന്നത്തെ ദിവസം ഉപവാസം എടുക്കുന്നവർക്ക് ഉപവാസം എടുക്കാം. അപ്പം ഈ രണ്ട് കാര്യങ്ങളും മെയിൻ ഒരു കണ്ടന്റാണ് ഉപവാസം എന്നുള്ളത്. അത്ര ശക്തിമത്തായ ഒരു പ്രാർത്ഥനയാണ് ഉടമ്പടി എന്നുള്ളത്. ആ ഉടമ്പടി പാലിക്കപ്പെടണമെങ്കിൽ ഉപവാസം മസ്റ്റായിട്ട് എടുത്തേ പറ്റൂ. അതുകൊണ്ടാണ് ഈ വയസ്സ് ക്രൈറ്റീരിയ അവിടെ വെച്ചിരിക്കുന്നത്. അതൊന്ന്. രണ്ടാമത്തത്, ഉപവാസം കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ആത്മഹത്യ ചെയ്ത ഒരുപാടേറെ ആൾക്കാരുണ്ട്. അവരെയൊക്കെ കൃപാസനത്തിൻ്റെ മഹാ ആചാര്യന്മാർ അവരെയൊക്കെ അങ്ങ് മുക്കി, ആ വാർത്തകൾ മുക്കി എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞു തരാം. കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്ന ഒരു വ്യക്തി അതങ്ങോട്ട് കഴിഞ്ഞിട്ട് ഒരു സിമൻറ്റ് ഫാക്ടറി അങ്ങോട്ട് തുടങ്ങുകയാണ്. സിമൻറ്റ് ഫാക്ടറി എന്താണെന്നോ, സിമൻറ്റ് എന്താണോ, സിമൻറ്റ് എങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്നോ, ഈ ഫാക്ടറിയുടെ ചട്ടവട്ടങ്ങളും ഒന്നുമില്ലാതെ പോയി ഒരു ബാങ്കിൽ പോയി ലക്ഷം കണക്കിന് രൂപ അങ്ങോട്ട് എടുത്തിട്ട് ഒരു സിമൻറ്റ് ഫാക്ടറി അങ്ങോട്ട് കെട്ടിപ്പടുത്തുണ്ടാക്കി വെക്കുക. ഈ കെട്ടിപ്പടുത്തുണ്ടാക്കി വെക്കുന്നവൻ ഇപ്പുറത്തൊരു വീടും കൂടെ പണിഞ്ഞു വെക്കും, ഒരു 50 ലക്ഷത്തിനൊരു ഭവനവും കൂടെ പണിഞ്ഞു വെക്കും. എന്നിട്ട് വന്നിട്ട് കൃപാസനത്തിൽ എന്തെന്ന് സാക്ഷ്യം പറയും. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാനൊരു ഫാക്ടറി തുടങ്ങി, സിമൻറ്റ് ഫാക്ടറി. അടുത്തത് ഞാനൊരു ഭവനമുണ്ടാക്കി. അപ്പോൾ ഇവിടെ കൃപാസനത്തിൽ നിങ്ങൾ വന്ന് സാക്ഷ്യം പറയുമ്പോൾ ചോദിക്കുന്നുണ്ടോ, നിങ്ങൾ ഈ ഫാക്ടറിക്ക് വേണ്ടി എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്തെന്ന് ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ നിങ്ങളോട്? ഇല്ലല്ലോ. നിങ്ങൾ ഈ ഭവനമുണ്ടാക്കാൻ എത്ര രൂപ ചിലവാക്കിയെന്ന് ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ? എവിടെ നിന്നാണ് ഇതിനുള്ള പണം കണ്ടെത്തിയെന്ന് ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ? പെട്ടെന്നൊരു ദിവസം ഈ സിമൻറ്റ് ഫാക്ടറി തവിട്ട് പൊടിയായി തകർന്നങ്ങ് തീർന്നുപോയി. അപ്പോൾ ലക്ഷക്കണക്കിനാണ് ലോൺ എടുത്ത് വെച്ചിരിക്കുന്നത്. ഈ ലോൺ എങ്ങനെ അടയ്ക്കും? ലോൺ അടയ്ക്കാൻ വഴി കണ്ടെത്തട്ടെ? മുന്നിലൊരു വഴിയില്ല. കൃപാസനത്തിൽ വന്ന അമ്മയോട് ചോദിച്ചാൽ ലക്ഷക്കണക്കിന് എനിക്ക് കടം, ഞാൻ ഇതിന് ശേഷം വരുത്തി വെച്ച കടം തീർക്കാൻ എനിക്ക് പൈസ തരാൻ പറഞ്ഞ കൃപാസനമ്മ പണം കൊടുക്കുമോ? ജോസഫച്ചൻ പണം കൊടുക്കുമോ? ഇല്ലല്ലോ. അപ്പം ആത്മഹത്യ അല്ലാതെ വേറൊരു വഴി മുന്നിലില്ല. അങ്ങനെയുള്ളവർ ആത്മഹത്യ ചെയ്ത് കഴിയുമ്പോൾ കൃപാസന അമ്മ അവരെ രക്ഷിച്ചില്ല. കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഇവർ മരണത്തിലേക്ക് പോയി എന്ന് പറയുന്നത് കൃപാസനമ്മയുടെ ജോസഫച്ചൻ്റെ കുഴപ്പമില്ല, കയ്യിലിരിപ്പ് കൊണ്ടാണ്. ഉടമ്പടി എടുക്കുന്ന അവരോട് പറയുന്നുണ്ടോ ലക്ഷങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് നിങ്ങൾ ബിസിനസ് തുടങ്ങാൻ പറയുന്നുണ്ടോ? ഈ 65 ലക്ഷം 85 ലക്ഷം 1 കോടിയുടെ വീട് ലക്ഷങ്ങൾ കൊണ്ട് പ്രമാണം കൊണ്ടുവച്ച് ലോണെടുത്ത് ആരും ചെയ്യാൻ ആരോടും ആവശ്യപ്പെടുന്നില്ല. ഇതൊക്കെ അവരവർ സ്വയം ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിന് കൃപാസനത്തിനെ എന്തിനു കുറ്റപ്പെടുത്തുന്നു? അവിടെ കൃപാസനത്തെ കുറ്റപ്പെടുത്തേണ്ട കാര്യമുണ്ടോ? ഉടമ്പടിയെ കുറ്റപ്പെടുത്തേണ്ട കാര്യമുണ്ടോ? ഉടമ്പടിയെ കുറ്റപ്പെടുത്തുന്നവർക്കുള്ള മറുപടിയാണത്. പിന്നെ ഉടമ്പടിയുടെ ഓൺലൈൻ ഉടമ്പടി പ്രൊസീജിയർ എന്നും പറഞ്ഞുകൊണ്ട് കുറേ കാര്യങ്ങൾ അവിടെ കൊണ്ടുവന്ന് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ മെയിനായിട്ടുള്ള കാര്യം എന്താ സബ്മിറ്റ് ചെയ്യാതിരുന്നത്? ഉടമ്പടി എടുക്കുന്നവർ കാരുണ്യപ്രവർത്തികൾ 14 കാരുണ്യപ്രവർത്തികൾ മസ്റ്റായിട്ട് ചെയ്തിരിക്കണം. പിന്നെ കർത്താവിൻ്റെ 10 കൽപ്പനകൾ കൃത്യമായി പാലിച്ചിരിക്കണം. 10 കൽപ്പനകൾ എന്താണെന്ന് ഇവർക്കൊക്കെ അറിയാമോ എന്തോ? ഈ ബ്രദേഴ്സിനൊക്കെ 10 കൽപ്പന എന്താണെന്ന് അറിയാമോ എന്തോ? വ്യഭിചാരം, മാതാപിതാക്കളെ ബഹുമാനിക്കണം, കൊല്ലരുത്, മോഷ്ടിക്കരുത്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് അതിനകത്ത്. ഈ 10 കൽപ്പനകൾ കൃത്യമായിട്ട് അവിടെ പാലിച്ചേ മതിയാവൂ. ഉടമ്പടി എടുക്കുന്ന എല്ലാ വ്യക്തികളും കൃത്യമായിട്ട് പാലിച്ചേ മതിയാവുള്ളൂ. പിന്നെ അച്ഛൻ കൊടുക്കുന്ന പ്രത്യക്ഷീകരണ പ്രാർത്ഥന, ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥന നീല മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കണം. വൈകിട്ടത്തെ ഉടമ്പടി നമ്മൾ കർത്താവിൻ്റെ തിരുമുമ്പിൽ വെച്ച എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ടുള്ള വൈകിട്ടത്തെ പ്രാർത്ഥന നമ്മൾക്ക് പച്ച മെഴുകുതിരി കത്തിച്ചാണ് പ്രാർത്ഥിക്കേണ്ടത്. ആ പച്ച മെഴുകുതിരിക്കും വെള്ള മെഴുകുതിരിയും പ്രതിനിധാനം ചെയ്യുന്ന പ്രത്യേകമായ അജണ്ടയുണ്ട്. നീലമെഴുകുതിരി പരിശുദ്ധ അമ്മയുടെ കാപ്പയെ പ്രതിനിധാനം ചെയ്യുന്നു. പച്ച മെഴുകുതിരി ഉൽപ്പത്തി പുസ്തകത്തിലെ ഹരിത ദിവസങ്ങളെ, അതായത് നോഹയുടെ പേടകത്തിലെ ഭൂമി മുഴുവൻ നശിപ്പിക്കപ്പെട്ട കുറേ ദിനങ്ങളുണ്ട്. അതിനുശേഷം ഭൂമിയിലെ വെള്ളമെല്ലാം മരുകിയതിനു ശേഷം ഹരിതം, അതായത് സസ്യങ്ങൾ കിളിച്ചു വരുന്ന അതിനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത് പച്ച കളർ. അതിനെ രണ്ടിനെയും പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ് ഈ രണ്ട് കളറുമുള്ളത്. പിന്നെ കാരുണ്യപ്രവൃത്തികളിൽ മെയിനായിട്ടുള്ളത് ആഹാരമില്ലാത്തവന് ആഹാരം കൊടുക്കുന്നത്, വസ്ത്രമില്ലാത്തവന് വസ്ത്രം കൊടുക്കുന്നതിന്, രോഗികളെ പോയി ശുശ്രൂഷിക്കുന്നത്. ഇതിലൊക്കെ എവിടാടോ പൈശാചിക ബന്ധനങ്ങളിരിക്കുന്നത്? പിന്നെ മസ്റ്റായിട്ട് പറയുന്നുണ്ട്, എല്ലാ ദിവസവും അരമണിക്കൂർ വചനം എല്ലാവരും വായിച്ചിരിക്കണം. ഈ വചനം വായിക്കാൻ പ്രാർത്ഥിക്കുന്നത് ഇതൊക്കെ കൃപാസനത്തിലിരുന്ന് ആരും ചെയ്യുന്ന കാര്യങ്ങളല്ല, അവരവൻ്റെ വീടുകളിൽ പോയിരുന്ന് ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ എല്ലാ ഈ കോടാനുകോടി മനുഷ്യൻ്റെ വീടുകളിലും ഇരിക്കുന്നത് പൈശാചികതയാണോ? അവിടെ എങ്ങും പരിശുദ്ധാരൂപി ഇല്ലേ? എല്ലാവരും അവരവരുടെ വീടുകളിൽ ഉടമ്പടി എടുത്ത് എല്ലാവരും അങ്ങ് പോവുക, അല്ലാതെ കൃപാസനത്തിൽ അങ്ങ് കിടക്കുകയല്ല ചെയ്യുന്നത്. ഈ ഉടമ്പടി എടുത്തുകൊണ്ട് പോയി എല്ലാവരും പാലിക്കുന്നത് അവരവരുടെ വീടുകളിൽ ചെന്നിരുന്നാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും പാലിക്കുന്നത്. ഈ എല്ലാ വീടുകളിലും അപ്പോൾ ഉള്ളത് പരിശുദ്ധാരൂപി അല്ല, പൈശാചികമാണ് അല്ലേ? നിങ്ങളങ്ങനെയാണ് കണ്ടുപിടിച്ച് വെച്ചിരിക്കുന്നത്. ഞാൻ നിൽക്കുന്ന ഈ മണ്ണ് ഇത് സിംഗപ്പൂരാണ്. ഞാൻ പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് എൻ്റെ ജീവിതത്തിൻ്റെ ഓർമ്മയ കാലം തൊട്ട് അമ്മയുടെ കരം പിടിച്ച് നടക്കാൻ തുടങ്ങി. ഞാൻ കൃപാസനത്തിൽ അമ്മയുടെ കയ്യിൽ ശക്തിയായിട്ടും കൊണ്ട് പിടിക്കാൻ തുടങ്ങിയിട്ട് 12 വർഷമായിട്ടുള്ളൂ. ഈ 12 വർഷം കൊണ്ട് എൻ്റെ ജീവിതത്തിൽ അനർത്ഥങ്ങളും ആപത്തുകളും എന്തൊക്കെ വന്നാലും എന്നെ മുറുകെ പിടിച്ച് ചേർത്ത് പിടിച്ചിട്ടുള്ളത് എൻ്റെ അമ്മ തന്നെയാണ്. ഇനിയും ആ അമ്മയ്ക്ക് വേണ്ടി സംസാരിക്കാൻ പ്രവർത്തിക്കാൻ ഒരവസരം കിട്ടിയാൽ വിട്ടുകളയില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. പിന്നെ അച്ഛൻ ആരോടും ഉടമ്പടി കർശനമായിട്ട് നിങ്ങൾ എടുത്തേ പറ്റുള്ളൂ എന്ന് ആവശ്യപ്പെടുന്നില്ല. അവിടെ വരുന്നവരോട് അവർക്ക് 2 മണിക്കൂർ ഉടമ്പടി എടുക്കാനായിട്ട് വരുന്ന എല്ലാ വ്യക്തികളും 2 മണിക്കൂർ ക്ലാസ് ഉണ്ട് അവിടെ. അവിടെ എന്തിന് നിങ്ങൾ ഉടമ്പടി എടുക്കണം, ഉടമ്പടിയിൽ കൃത്യമായി പാലിക്കേണ്ട കാര്യങ്ങൾ ഇന്നതൊക്കെയാണ്, നിങ്ങൾക്കത് കഴിയത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടമ്പടി എടുക്കണ്ട, തിരിച്ചു പൊക്കോളാൻ തന്നെ അച്ഛൻ പറയുന്നത്. എന്തിനാണ് അച്ഛൻ അങ്ങനെ പറയുന്നത്? അങ്ങനെ അവിടെ പരിശുദ്ധാരൂപിയല്ല, പൈശാചിക ബന്ധനങ്ങളാണെങ്കിൽ നിങ്ങളെല്ലാവരും ഉടമ്പടി എടുത്താൽ മതി എന്ന് അച്ഛൻ പറഞ്ഞാൽ പോരെ. പിന്നെ ഉടമ്പടിയിൽ അടുത്ത മസ്റ്റായിട്ട് പാലിക്കേണ്ട ഒരു കാര്യമാണ് എല്ലാ ദിവസവും നിത്യപൂജയിൽ പങ്കെടുക്കണം എന്നുള്ളത്. രണ്ടാഴ്ചയിലൊരിക്കൽ കുമ്പസാരിച്ച് കുർബാന എടുക്കണം എന്നുള്ളത്. എല്ലാ ഞായറാഴ്ചകളിലും മസ്റ്റായിട്ട് കുർബാനയിൽ പങ്കെടുക്കണം, കുർബാന മുടങ്ങാൻ പാടില്ല എന്ന്. ഇവിടെയൊക്കെ എവിടാണോ പള്ളികളിൽ എവിടെയാണ് പൈശാചിക ബന്ധനങ്ങളുള്ളത്? പള്ളികളിലിരിക്കുന്നപ്പോൾ പരിശുദ്ധാരൂപിയല്ലേ അവിടെ കുർബാനയില്ലെന്ന് അച്ഛനും അവിടെ വന്നിരിക്കുന്ന ജനങ്ങളും മുഴുവൻ പൈശാചിക ബന്ധനങ്ങൾ അടിമപ്പെട്ട ആൾക്കാരാണോ? അവിടെ പൈശാചികതയാണോ അവിടെ ഉള്ളത്? എല്ലാ ദിവസവും നിത്യപൂജയിൽ പങ്കെടുക്കുന്ന അവരവരുടെ ഇടവകയിലെ പള്ളിയിലല്ലേ പോകുന്നത്, അല്ലാതെ കൃപാസനം പള്ളിയിലല്ലല്ലോ പോകുന്നത്. പിന്നെ ചൊവ്വാഴ്ചകളിൽ, എല്ലാ ചൊവ്വാഴ്ചകളിലും അച്ഛൻ്റെ ധ്യാനമുണ്ട്, അതിൽ മസ്റ്റായിട്ട് പങ്കെടുക്കണം. അച്ഛൻ്റെ ധ്യാനത്തിൽ ഈ പറയുന്ന സിംഗപ്പൂരിൽ ഇരിക്കുന്ന ഞാൻ പങ്കെടുക്കുന്നത് ഓൺലൈനിലൂടെയാണ്. അപ്പോൾ ഞാൻ കൃപാസനത്തിൽ പോകുന്നില്ലല്ലോ അന്നേരം. ഞാൻ എൻ്റെ വീട്ടിലിരുന്നല്ലേ ധ്യാനം കൂടുന്നത്. ആ ധ്യാനത്തിൽ അച്ഛൻ പറയുന്നത് എന്താ? ദൈവത്തിൻ്റെ വചനങ്ങൾ എടുത്തു വെച്ച് അവിടെ വന്ന ഓരോരുത്തരും പറഞ്ഞ സാക്ഷ്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് അച്ഛൻ ആ ധ്യാനം മുഴുവൻ നയിക്കുന്നത്. അച്ഛൻ്റെ ധ്യാനം കേട്ടിട്ട് പറഞ്ഞിരുന്നെങ്കിൽ അതിനൊരു അന്തസ്സുണ്ടായിരുന്നു. പിന്നെ നിങ്ങളൊക്കെ ഈ പറയുന്ന ഉടമ്പടി എന്താണെന്ന് മനസ്സിലാക്കാതെ എന്തിനാണ് ഈ ഉടമ്പടി ഇത്രയധികം ക്രിറ്റിസൈസ് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അവിടെ നടക്കുന്ന ഏതോ അനാശാസ്യ പ്രവൃത്തിയാണെന്ന മട്ടിലാണ് എല്ലാവരും സംസാരിക്കുന്നത്. അവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നവരെല്ലാം തന്നെ ഉടമ്പടി കാര്യങ്ങൾ കൃത്യമായി പാലിച്ചില്ല എന്നുണ്ടെങ്കിൽ ശക്തമായി അടി കിട്ടുക തന്നെ ചെയ്യും. അവിടെ പറയുന്ന ഒരുപാടേറെ കാര്യങ്ങളുണ്ട്. ഉടമ്പടി പാലിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന ഒരുപാടേറെ കാര്യങ്ങളുണ്ട്, ഒരുപാടേറെ പ്രൊസീജിയറുകളുണ്ട്. ക്രിസ്ത്യൻസിനായാലും മറ്റുള്ളവർക്കായാലും എല്ലാവർക്കും 2 മണിക്കൂർ കൃത്യമായ ക്ലാസ് കൊടുത്തതിന് ശേഷം മാത്രമാണ് ഉടമ്പടിയിലേക്ക് അവരെ ആനയിക്കുന്നത്. അപ്പോൾ ആ ഉടമ്പടി അനുസരിച്ച് കാര്യങ്ങൾ കൃത്യമായി ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ശക്തമായ അടി കിട്ടുക തന്നെ ചെയ്യും. അപ്പം എന്നിട്ട് പിന്നെ ഉടമ്പടിയെ കുറ്റം പറഞ്ഞുകൊണ്ടോ കൃപാസനത്തെ കുറ്റം പറഞ്ഞുകൊണ്ടോ അച്ഛനെ കുറ്റം പറഞ്ഞുകൊണ്ടോ കാര്യമില്ല. അപ്പോൾ ഉടമ്പടിയെ ക്രിറ്റിസൈസ് ചെയ്ത് സംസാരിച്ചവർക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി കാണുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഏകദേശം എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളടുത്ത്. എന്താണ് ഉടമ്പടി? വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മയെ മുൻനിർത്തിയുള്ളതാണ് ഉടമ്പടി എന്ന് പറയുന്നത്. ലുത്തിനിയിൽ പ്രത്യേകമായി വാഗ്ദാന പേടകമെന്നാണ് അമ്മയെ അതിസംബോധന ചെയ്യുന്നത്. വാഗ്ദാന പേടകം എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഗ്ദാന പേടകമാരാണ്? കർത്താവ് തമ്പുരാനാണ്. കർത്താവ് തമ്പുരാനെ സംവഹിച്ച ആ മഹത് വ്യക്തി ആരാണോ? പരിശുദ്ധ അമ്മ. അതുകൊണ്ടാണ് അമ്മയെ വാഗ്ദാന പേടകമെന്ന് തന്നെ വിളിക്കുന്നത്. ആ അമ്മയാണ്, അമ്മയുടെ കരമാണ് അവിടെ ഓരോരുത്തരും ചേർത്ത് പിടിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് എല്ലാവരും ഉടമ്പടിയിലൂടെ കടന്നു പോകുന്നു. ഉടമ്പടി കുറ്റം പറയുന്നവർക്ക് എനിക്ക് പറയാനൊറ്റ കാര്യമേ ഉള്ളൂ. ഉടമ്പടിയെ പുറത്തുനിന്ന് ആക്ഷേപിക്കുന്നവരോട് പറയാനൊറ്റ കാര്യമുള്ളൂ. നിങ്ങൾ കൃപാസനത്തിൽ ചെല്ലുക, എന്താണ് ഉടമ്പടിയെന്ന് ഉടമ്പടിയുടെ ഒരു ടോക്കൺ എടുത്ത് 2 മണിക്കൂർ മുകളിൽ ചെന്നിരിക്കുമ്പോൾ 2 മണിക്കൂർ ക്ലാസ് ഉണ്ട് ഉടമ്പടി എന്താണെന്ന് അവിടെ. എന്നിട്ട് എന്താണ് പൈശാചിക ബന്ധനെന്നും അവിടെ നിങ്ങൾ കാണുന്ന അനാശ്വാസ പ്രവർത്തനങ്ങൾ എന്താണെന്നും കണ്ടുപിടിച്ച് അതിനൊരു വീഡിയോ എടുത്ത് നിങ്ങൾ പുറത്തിടൂ. അപ്പോൾ നിങ്ങളെയൊക്കെ നിങ്ങൾ പറയുന്ന ഓരോ വാക്കുകളെയും ഞാനെന്നല്ല, ഉടമ്പടി എടുത്തിട്ടുള്ള ഓരോ വ്യക്തികളും അംഗീകരിക്കും. അതിനു മുമ്പ് വന്ന് ഉടമ്പടിയെ പരിഹസിക്കാനും ജോസഫ് അച്ഛനെ പരിഹസിക്കാനും കൃപാസനത്തിൽ നടക്കുന്ന അനാശാസ്യങ്ങളാണ്, വേണ്ടാദിനങ്ങളാണെന്ന് പറയുന്നവരോടും ഒറ്റ വാക്ക്: കർത്താവിൻ്റെ അഭിഷിക്തരെ തൊട്ടുകളിക്കുന്നവരെ ഒരാളെയും ദൈവം വിട്ടുകളയില്ല. എല്ലാവരെയും ദൈവത്തിൻ്റെ കണ്ണിലൂടെ ദൈവം കാണുന്നുണ്ട്. അതിനുള്ള മറുപടി കാലം നിങ്ങൾക്ക് മുന്നിൽ നൽകുക തന്നെ ചെയ്യും. അപ്പോൾ ഇവിടെ അപ്പോഴും ഞാനും കൃപാസനത്തെ വിശ്വസിക്കുന്നവരും കൃപാസനവും പരിശുദ്ധ അമ്മയും ജോസഫ് അച്ഛനും ഇവിടെ തന്നെ ഉണ്ടാകും. അപ്പോൾ നമുക്ക് കാണാം.